അന്നു രാത്രി കിടക്കാൻ നേരത്തെ ആ വീട്ടിലുണ്ടായിരുന്നത് 4 പേരാണ്. Reena Malagatti എന്ന 37-കാരിയും അവരുടെ വളർത്തുമകനായ അർഷൻ എന്ന 17-കാരനും 11ഉം 6ഉം വയസ്സുള്ള 2 കുട്ടികളും. അതിൽ അർഷൻ ഒറ്റയ്ക്ക് ഒരു റൂമിലാണ് ഉറങ്ങാറുള്ളത്. പതിവ് പോലെ ഭക്ഷണമൊക്കെ കഴിച്ചതിനു ശേഷം അർഷൻ തന്റെ റൂമിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോവുകയും റീനയും 2 മക്കളും തന്റെ ബെഡ്റൂമിൽ ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് കഴിഞ്ഞതിനു ശേഷമാണ് അർഷൻ ഉറക്കമുണരുന്നത്. പതിയെ എഴുന്നേറ്റ അവൻ റൂമിന്റെ ഡോറ് തുറക്കാൻ ശ്രമിച്ചപ്പോൾ സാധിക്കുന്നില്ല. ആരോ പുറത്തുനിന്നും കതക് പൂട്ടിയിരിക്കുന്നു എന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചു. ഉറക്കെ കതകിലേക്ക് തട്ടുകയും ഉറക്കെ വിളിക്കുകയും ചെയ്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രതികരണവും അവന് ലഭിക്കുന്നില്ല. അമ്മയെ ഒരുപാട് വിളിച്ചതിന് ശേഷം തന്റെ ഫോൺ എടുത്ത് റീനയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അമ്മയുടെ ഫോൺ റിംഗ് ചെയ്യുന്നത് അവന് കേൾക്കാമായിരുന്നു. പക്ഷെ ഫോൺ ആരും തന്നെ അറ്റൻഡ് ചെയ്യുന്നില്ല. അമ്മയും കുട്ടികളും പുറത്തെങ്ങാനും പോയിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ച അവൻ ഡോറിലേക്കും ജനലിലേക്കും ഉറക്കെ തട്ടുകയും ഉറക്കെ വിളിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും തന്നെ ആരും കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവൻ തന്റെ വളർത്തച്ഛനായ റീനയുടെ ഭർത്താവായ രാകേഷ് മൽഗാട്ടിക്ക് കോൾ ചെയ്തു. അയൽ നാടുകളിലും അയൽ സംസ്ഥാനങ്ങളിലുമൊക്കെ പോയി വീട് വീടാന്തരം കയറിയിറങ്ങി വസ്ത്രങ്ങൾ വിൽക്കുന്ന ജോലിയാണ് രാകേഷ് മൽഗാട്ടിക്ക്. അങ്ങനെ അദ്ദേഹം വ്യാപാരത്തിന് വേണ്ടി പോയാൽ പിന്നീട് ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞാണ് തിരിച്ചു വരാറ്. അങ്ങനെ തന്റെ അച്ഛന് കോൾ ചെയ്തപ്പോൾ അയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ഞാൻ ഈ റൂമിൽ പെട്ടുപോയിരിക്കുകയാണെന്നും ആരോ കതക് പുറത്തു നിന്നും പൂട്ടിയിട്ടുണ്ടെന്നും ഉറക്കമുണർന്ന എനിക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല എന്നും വിളിച്ചിട്ട് അമ്മയും കുട്ടികളും ഒന്നും തന്നെ കേൾക്കുന്നില്ല എന്നും അവൻ പറഞ്ഞു. ഉടനെ തന്നെ രാകേഷ് Malagatti തന്റെ സഹോദരന് ഫോൺ ചെയ്യുകയും കാര്യങ്ങൾ പറയുകയും വീട്ടിലെന്താണ് സംഭവിച്ചതെന്ന് പെട്ടെന്ന് പോയി നോക്കണമെന്നും പറയുകയും ചെയ്തു. റീനയുടെ വീട്ടിൽ നിന്നും കുറച്ചകലെ താമസിക്കുന്ന രാകേഷിന്റെ സഹോദരൻ ഉടനെ തന്നെ റീനയുടെ വീട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. എന്നാൽ കാത്തിരുന്ന് ശമനേഷിച്ച അർഷൻ കതകിനെ ആഞ്ഞു ചവിട്ടി തകർക്കുകയും പുറത്തു കടക്കുകയും ചെയ്തു. പുറത്തു വന്ന അവൻ അവിടെയൊന്നും ആരെയും തന്നെ കാണാത്തത് കൊണ്ട് അമ്മയെയും വിളിച്ചുകൊണ്ട് അമ്മയുടെ ബെഡ്റൂമിലേക്ക് പോവുകയും ചാരിയിട്ടിരിക്കുന്ന അമ്മയുടെ ബെഡ്റൂമിന്റെ ഡോറ് തുറന്നതും അവിടെ കണ്ട കാഴ്ച അവനെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. രക്തത്തിൽ കുളിച്ച് ബെഡിൽ കിടക്കുന്ന അമ്മയെയാണ് അവന് കാണാൻ സാധിച്ചത്. അമ്മ മരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അവൻ കുട്ടികളെ അവിടെ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ എല്ലായിടത്തും നോക്കുകയും അവസാനം ബാത്റൂമിൽ 2 കുട്ടികളും ജീവനറ്റ് കിടക്കുന്നതാണ് അവൻ കാണാൻ സാധിച്ചത്. അതിൽ 6 വയസ്സായ പെൺകുട്ടി തറയിൽ കിടക്കുന്ന രീതിയിലും 11 വയസ്സായ ആൺകുട്ടി ഷവറിന്റെ പൈപ്പിൽ കാല് കെട്ടിയിട്ടതിനു ശേഷം ബക്കറ്റിന്റെ വെള്ളത്തിൽ തല മുങ്ങിക്കിടക്കുന്നതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം അവിടെ രാകേഷിന്റെ സഹോദരൻ എത്തുകയും അവരുടെയൊക്കെ നിലവിളി കേട്ട് അയൽവാസികൾ കൂടുകയും ഉടനെ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. പോലീസ് എത്തി മൃതദേഹങ്ങളൊക്കെ പരിശോധിച്ചതിനു ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും അർഷനോട് രാത്രി മുതൽ നടന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും ചെയ്തു. എന്നാൽ അർഷനെ ചോദ്യം ചെയ്തതിലൂടെ അവനല്ല തന്റെ വളർത്തമ്മയുടെയും കുട്ടികളുടെയും മരണത്തിന് ഉത്തരവാദിയെന്ന് പോലീസിന് മനസ്സിലാക്കുവാനും സാധിച്ചു. പിന്നീട് ഭർത്താവായ രാകേഷ് മൽഗാട്ടിയെ വിളിച്ച് പോലീസ് വിവരം പറയുകയും അയാളുടെ ഫോൺ ട്രാക്ക് ചെയ്തതിനു ശേഷം അയാൾ മറ്റൊരു സംസ്ഥാനത്തായതുകൊണ്ട് തന്നെ അയാളും ഇവരുടെ മരണത്തിൽ ഉത്തരവാദിയല്ല എന്ന് പോലീസിന് മനസ്സിലാവുകയും പിന്നെ എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്ന രീതിയിൽ പോലീസ് അവിടെ വെച്ച് തന്നെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മുന്നിലെയും പിന്നിലെയും കതകുകൾ പൂട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ ആ രണ്ട് വഴിയിലൂടെയും ആരും തന്നെ അകത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. പിന്നീട് അകത്തുണ്ടായിരുന്നത് അർഷൻ മാത്രമാണ്. പക്ഷെ അവനെ ചോദ്യം ചെയ്തതിലൂടെ അവനല്ല പ്രതിയെന്ന് പോലീസ് ഉറപ്പിക്കുകയും ചെയ്തു. ആ വീടിന്റെ മുകളിൽ ഒരു ഏണി റൂമുള്ളത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ മുകളിലേക്ക് പോയപ്പോൾ കതക് അടഞ്ഞാണ് കിടന്നതെങ്കിൽ പോലും കതക് ഉള്ളിൽ നിന്നും പൂട്ടിയ രീതിയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഈ കതക് താനാണോ തുറന്നതെന്ന് അർഷനോട് ചോദിച്ചപ്പോൾ അവൻ അല്ല എന്നും ഉത്തരം പറയുകയും ചെയ്തു. ഉടനെ തന്നെ ആ ഡോറിലൂടെ പുറത്തേക്ക് പോയ പോലീസിന് സൺസൈഡിലൂടെ ഒരു കയറ് താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ സാധിച്ചു. ഒരാൾക്ക് മുകളിലേക്ക് വലിഞ്ഞു കയറാനും അതേപോലെ തന്നെ ഇറങ്ങാനും പറ്റുന്ന രീതിയിലായിരുന്നു ആ കയർ ഉണ്ടായിരുന്നത്. അതിലൂടെ താഴേക്ക് പോയാൽ പിന്നീടുള്ളത് ഒരു മതിലാണ്. മതിലിനപ്പുറത്ത് ഒരു അയൽവാസിയുടെ വീട്, സുബ്രഹ്മണ്യ ഭട്ട് എന്നൊരാളുടെ വീടാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉടനെ തന്നെ ആ വീട്ടിലേക്ക് പോവുകയും അവിടെ എത്തിയ പോലീസ് സുബ്രഹ്മണ്യ ഭട്ടിനോട് ഇവിടെ നിങ്ങളല്ലാതെ മറ്റാരൊക്കെയാണ് താമസമെന്ന് ചോദിച്ചപ്പോൾ എന്റെ ഭാര്യയും ഒരു മകനും മാത്രമാണ് ഇവിടെ താമസമെന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. മകനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചപ്പോൾ അവന്റെ പേര് പ്രവീൺ എന്നാണെന്നും അവൻ ഒരു വിദ്യാർത്ഥിയാണെന്നും ഇപ്പോൾ മുകളിലത്തെ മുറിയിൽ പഠിക്കുകയാണെന്നും പോലീസിനോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ പ്രവീണിന്റെ മുറിയിലേക്ക് പോയ പോലീസ് പ്രവീണിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ അവനിലുണ്ടായ പതർച്ച സംശയം ജനിപ്പിക്കുകയും ആ മുറി മുഴുവനും പോലീസ് സെർച്ച് ചെയ്യുകയും ചെയ്തു. അതിലൂടെ അവിടെ നിന്ന് ഒരു കിച്ചൺ നൈഫ് പോലീസിന് ലഭിക്കുകയും ഇത് എന്തിനു വേണ്ടിയാണെന്ന് അവനോട് ചോദിച്ചപ്പോൾ ഇത് ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. എന്നാൽ ഉടനെ തന്നെ അവനെയും കൊണ്ട് താഴേക്ക് പോയ പോലീസ് ആ കത്തിയെടുത്ത് പ്രവീണിന്റെ അമ്മയെ കാണിച്ച് ഇത് നിങ്ങളുടേതാണെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ പ്രവീണിനെയും കത്തിയെയും കൊണ്ട് റീനയുടെ വീട്ടിലെത്തിയ പോലീസ് റീനയുടെ ഭർത്താവായ രാകേഷിനോട് ആ കത്തി കാണിച്ച് ഇത് ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഇവിടത്തേതാണെന്ന് അയാൾ പറയുകയും അതോടെ ഈ മരണത്തിൽ പ്രവീണിന് കൃത്യമായ പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അവനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയ പോലീസ് വ്യക്തമായ രീതിയിൽ അവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ തന്നെ കുറ്റം അവൻ സമ്മതിക്കുകയും എല്ലാ കാര്യങ്ങളും കൃത്യമായി തുറന്നു പറയുകയും ചെയ്തു. രാകേഷ് Malagatti എന്ന കർണാടക സ്വദേശി വസ്ത്രവ്യാപാരം ചെയ്യുന്നതിനിടെ ഗുജറാത്തി വനിതയായ റീനയെ പരിചയപ്പെടുകയും അവർ തമ്മിൽ പ്രണയത്തിലാവുകയും അവർ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ സ്വന്തം നാട്ടിൽ വന്ന് താമസിച്ച് പോരുന്നതിനിടെ 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രവീണും കുടുംബവും ഈ വീട്ടിലേക്ക് താമസത്തിനെത്തുകയും അതോടെ അയൽവാസികളായ അവർ തമ്മിൽ പരിചയത്തിലാവുകയും കൂടുതൽ സമയവും രാകേഷ് വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ 37-കാരിയായ റീനയും വിദ്യാർത്ഥിയായ പ്രവീണും തമ്മിലുള്ള ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. അങ്ങനെ രാകേഷ് വീട്ടിലില്ലാത്ത സമയങ്ങളിൽ രാത്രി വളർത്തുമകനായ അർഷൻ ഉറങ്ങി എന്ന് ഉറപ്പിച്ചതിനു ശേഷം അവന്റെ റൂമിന്റെ ഡോറ് പുറത്തുനിന്ന് പൂട്ടുകയും തന്റെ 2 മക്കളെയും ഉറക്കിയതിനു ശേഷം പ്രവീണിനോട് വീട്ടിലേക്ക് വരാൻ പറയുകയും ചെയ്തിരുന്നു. അതിനുവേണ്ടി മുകളിലത്തെ ഡോറ് തുറന്നിടുകയും സൺസൈഡിലേക്ക് കയർ കെട്ടി അവന് വരാനുള്ള വഴി ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ ബന്ധം മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥിയായ പ്രവീണിനെ മടക്കുകയും ഇത് നിർത്താമെന്ന് അവരോട് പറയുകയും ചെയ്തു. എന്നാൽ റീന അതിന് തയ്യാറാവാതിരിക്കുകയും അങ്ങനെ നിർത്തിയാൽ ഞാനിത് പരസ്യപ്പെടുത്തുമെന്ന് അവൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാണ് പ്രവീൺ പിന്നീട് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ മരണം സംഭവിച്ച ആ രാത്രി റീനയുടെ റൂമിലെത്തിയ പ്രവീൺ അവരുമായി ഒന്നിച്ച് കിടന്നതിനു ശേഷം തിരിച്ച് സ്വന്തം റൂമിലെത്തിയപ്പോൾ രാത്രി 3 മണിക്ക് ശേഷം വീണ്ടും റീന ഫോൺ ചെയ്ത് വരാൻ പറയുകയും അതനുസരിച്ച് മനസ്സില്ലാ മനസ്സോടെ അവൻ തിരിച്ച് വീണ്ടും വരികയും ചെയ്തിരുന്നു. എന്നാൽ തികച്ചും നിരാശനായ പ്രവീൺ വളരെയധികം കോപത്തോടെയാണ് റീനയുടെ അടുത്തേക്ക് എത്തിയത്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് അവർ തമ്മിൽ വഴക്കാവുകയും ദേഷ്യപ്പെട്ട പ്രവീൺ ആ വീട്ടിൽ തന്നെ കിച്ചണിലുണ്ടായിരുന്ന ഒരു നൈഫ് എടുത്ത് റീനയെ കുത്തി കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവർ തമ്മിലുള്ള വഴക്കിന്റെ ശബ്ദം കേട്ട് റീനയുടെ 2 മക്കളും ഉണർന്നിരുന്നു. ആ 2 കുട്ടികൾ കാരണം നടന്ന എല്ലാ കാര്യങ്ങളും പുറത്തറിയുമെന്ന് ഭയന്ന പ്രവീൺ 11-കാരനായ മൂത്ത കുട്ടിയെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ബക്കറ്റിലെ വെള്ളത്തിലേക്ക് മുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഒച്ചവെച്ച 6 വയസ്സുകാരിയെ അവിടെ തന്നെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും 11-കാരനിൽ ജീവൻ ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രവീൺ മരണം ഉറപ്പിക്കാൻ വേണ്ടി ഒരു കയറെടുത്ത് കാലിൽ കെട്ടി ഷവറിൽ തൂക്കിയിടുകയും ബക്കറ്റിലെ വെള്ളത്തിൽ അവന്റെ തല മുങ്ങുന്ന രീതിയിലായിരുന്നു തൂക്കിയിട്ടത്. എന്തുതന്നെയായാലും അവിഹിതത്തോടുള്ള തന്റെ അമ്മയുടെ ആർത്തി കാരണം നഷ്ടമായ 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ കൂടിയാണ്. പിന്നീട് ജീവപര്യന്തം ശിക്ഷ ലഭിച്ച പ്രവീൺ ഇപ്പോഴും ജയിലിൽ തന്നെയാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.